നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയിൽ വീടുകളിൽ നിന്നും കുപ്പി, കുപ്പിച്ചില്ല് എന്നിവ ശേഖരിച്ചു. നഗരസഭയുടെ എല്ലാ വാർഡുകളിലും പ്രത്യേക കളക്ഷൻ പോയിന്റുകളിൽ ഹരിതകർമ്മസേന, ശുചീകരണ തൊഴിലാളികൾ എന്നിവർ ചേർന്നാണ് ശേഖരണം നടത്തിയത്. ശേഖരിച്ച കുപ്പി, കുപ്പിച്ചില്ല് എന്നിവ നാളെ ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറും. തുടർന്നുള്ള മാസങ്ങളിൽ ബാഗ്, ചെരുപ്പ്, ലെതർ ഉൽപ്പന്നങ്ങൾ, തുണി, ഇലക്ട്രോണിക്, ഇലക്ട്രിക്കൽ വേസ്റ്റുകൾ എന്നിവ ഈ കളക്ഷൻ പോയിന്റുകളിൽ ശേഖരിച്ച് ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറുമെന്ന് ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ എന്നിവർ അറിയിച്ചു.
നഗരസഭ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനത്തിൻ്റെ ടൈം ടേബിളിൻ്റെ ഭാഗമായി അത് നമ്മൾ ടൈം ടേബിൾ കൊടുത്തപ്പോൾ തന്നെ ജനങ്ങളെ അറിയിച്ചിരുന്നതാണ്. പ്ലാസ്റ്റിക് മാത്രമല്ല, അതിനോടനുബന്ധിച്ച് തുണി, ചില്ല്, മറ്റ് ഇലക്ട്രോണിക് വസ്തുക്കൾ ഇവയെല്ലാം എടുക്കുമെന്ന് നമ്മൾ ജനങ്ങൾക്ക് വാക്ക് കൊടുത്തിരുന്നതാണ്. അതിനോടനുബന്ധിച്ചാണ് ഇന്നിവിടെ നമ്മൾ 25 ഡിവിഷനിലും ഓരോ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ കുപ്പിച്ചില്ല് നമ്മൾ എടുക്കുന്നത്. അത് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, വളരെ നല്ല രീതിയിലുള്ളൊരു സഹകരണം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഈ വലിയ മഴക്കാലത്തും ഈ കുപ്പിച്ചില്ല് ശേഖരിക്കുന്നതിനായി ഇതിനുവേണ്ടി പണിയെടുക്കുന്ന നമ്മുടെ ഹരിതകർമ്മസേനാംഗങ്ങൾ, കണ്ടിജൻസ് ജീവനക്കാർ, ഇവരെല്ലാവരും നഗരസഭയോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ മാലിന്യമുക്ത പ്രവർത്തനത്തിൽ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചത്.
കൂത്താട്ടുകുളം നഗരസഭ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഇന്ന് നഗരസഭയിലെ മുഴുവൻ വീടുകളിൽ നിന്നും ചില്ലുകുപ്പികൾ, അതുപോലെ അനുബന്ധ സാധനങ്ങൾ എല്ലാം നമ്മൾ കളക്ട് ചെയ്ത് കയറ്റി അയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കിഴവമ്പ് പോസ്റ്റ് ഓഫീസും പടിയിൽ കളക്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് നമ്മുടെ ഈ പുറകുവശത്തിരിക്കുന്നത്. അങ്ങനെ ടൺ കണക്കിന് സാധനം ഇന്ന് നഗരസഭയുടെ വിവിധ വാർഡുകളിൽ നിന്നായി കളക്ട് ചെയ്ത് വൈകുന്നേരത്തോടു കൂടി കയറ്റി അയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കും. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.